വണ്ടോടിൻ പടിവിലഴും നീലക്കല്ലോലകളിൽ മാന്തളിരിൻ തൂവെള്ളി ചെറുമുല്ലപ്പൂമുനയാൽ പൂന്തണലിൽ ചെറുകാറ്റത്തിവിടെയിരുന്നെഴുതാലോ പൊന്നു.
എം ടിക്ക് പ്രണാമം two thousand twenty five എന്ന് പറഞ്ഞ തുഞ്ചൻ ഉത്സവം, ഈ ഒരു പ്രോഗ്രാം വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതാണ്. ഹലോ നമസ്കാരം, ഗുഡ് ആഫ്റ്റർനൂൺ എല്ലാവർക്കും. LATHE VLOGSിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാനുള്ളത് തുഞ്ചൻ പറമ്പിലാണ്. തുഞ്ചൻ പറമ്പിൽ ഈ ഒരു പ്രോഗ്രാം ഉദ്ഘാടകനായിട്ട് വരുന്നത് പ്രശസ്ത സിനിമാ താരമായിട്ടുള്ള വിനീത വിനീത്, അതേപോലെ തന്നെ കളക്ടർ, പിന്നെ ആലങ്കോട് ലീലാകൃഷ്ണൻ, അങ്ങനെ ഒരുപാട് പ്രശസ്തരായിട്ടുള്ള ആളുകളെല്ലാം ഈ ഒരു പ്രോഗ്രാമിന് വരുന്നുണ്ട്. അപ്പോൾ അതെല്ലാം നിങ്ങളെ കാണിക്കാം. അതേപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. ഞാൻ കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, അപ്പോൾ അതെല്ലാം കാണാം. അപ്പം പ്രോഗ്രാം ഇന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്യണം. ഒരാഴ്ചയോളം ഉണ്ട് ഈ ഒരു പ്രോഗ്രാം. അപ്പോൾ thunjanparabu മൊത്തത്തിൽ ലൈറ്റൊക്കെ വെച്ച് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. അപ്പം
തുഞ്ചൻ പറമ്പിലെ സാഹിത്യോത്സവവും പുസ്തകോത്സവവും കലോത്സവവുമാണ്. മുപ്പത്തിമൂന്ന് വർഷം ഞാനാണ് സ്വാഗതം പറഞ്ഞത്. എനിക്കൊന്നും വേണ്ട, എൻ്റെ സ്മ എൻ്റെ തുഞ്ചൻ സ്മാരകത്തിന് നിങ്ങൾ എന്തെങ്കിലും തരണം. അങ്ങനെ ലക്ഷങ്ങളുമായിട്ട് അദ്ദേഹം തിരിച്ചു വന്ന കാലം ഓർമ്മയുണ്ട്. ഇവിടെ നിൽക്കുമ്പോൾ ആത്മാവിൽ കണ്ണുനീരണിഞ്ഞുകൊണ്ട് ഞാൻ എന്നോട് തന്നെ ചോദിക്കുന്നു, വിനീതനെ നക്ഷത്രങ്ങളിലേക്ക് കൊണ്ടുവരുന്ന കാലത്ത് കുട്ടിയാണ്. അതിനു മുമ്പ് ഋഷ്യശൃംഗൻ എന്ന സിനിമയിൽ ഋഷ്യശൃംഗനായി അഭിനയിക്കാനായിരുന്നു അല്ലേ വിനീതനെ കാസ്റ്റ് ചെയ്തത്. അതിനുവേണ്ടി അദ്ദേഹം ഡ്രസ് റിഹേഴ്സൽ ചെയ്ത ഫോട്ടോ കണ്ടിട്ടുണ്ട്. ഒരുപക്ഷെ വ്യത്യസ്തനായ ഒരു ഋഷ്യശൃംഗനാകുമായിരുന്നു അന്ന് വൈശാലിയിൽ വിനീത് അഭിനയിച്ചിരുന്നെങ്കിൽ. എന്തോ നിർഭാഗ്യവശാൽ അത് നടക്കാതെ പോയി. പിന്നെയാണ് മറ്റൊരു നടൻ വന്നത്. കാവൽക്കാരിൽ ഒരാളായിരുന്നു.
എല്ലാ മഹാരഥന്മാരെയും ചേർത്ത് പിടിച്ച് മുന്നോട്ട് കൊണ്ടുപോകുക എന്നൊരു വീക്ഷണത്തിലായിരിക്കും ഇനിയും ഈ ഉത്സവമാകട്ടെ തുഞ്ചൻ പറമ്പാകട്ടെ മുന്നോട്ട് പോകുക എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ആദരണീയനായ എം ടി സാറിൻ്റെ സ്മരണയ്ക്ക് വേണ്ടി സാഷ്ടാംഗ പ്രണാമം. എനിക്ക് കലാസ്നേഹികളുമായി പങ്കിടാൻ കഴിഞ്ഞു എന്നുള്ളത് തീർച്ചയായിട്ടും ഒരു മുൻജന്മ സുകൃതമാണ്. സാറിൻ്റെ വേർപാടിന് ശേഷം ആദ്യമായി നടക്കുന്ന
തുഞ്ചൻ ഉത്സവമാണിത്. ശ്രീകുമാർ സാറാണ് ആദ്യം എന്നെ ഇതിൻ്റെ കാര്യങ്ങൾ അറിയിച്ചത്. ഉദ്ഘാടന ദിവസം വരണം. എം ടി സാറിൻ്റെ അനുഗ്രഹത്തോടെ അദ്ദേഹം കൈപിടിച്ച് കലാലോകത്ത് അരങ്ങേറ്റം കുറിക്കാൻ സാധിച്ച ഒരു കലാകാരൻ, ഒരു ശിഷ്യൻ, സരസ്വതി സാറിന്റെ ശിഷ്യൻ എന്നീ നിലകളിൽ
എനിക്ക് ഏറ്റവും സൗഭാഗ്യം തരുന്ന ഒരു മുഹൂർത്തമാണിത്. അദ്ദേഹം തുടങ്ങി വെച്ച ഈ
തുഞ്ചൻ ഉത്സവത്തിന്റെ ഉദ്ഘാടനത്തിനായി നിങ്ങളോടൊപ്പം ഇവിടെ വരാൻ കഴിയുക എന്നുള്ളത് ആദ്യമായി ഇതിനെ ക്ഷണിച്ച Thunchan memorial trust chairman Vaisakhan master അവർകളെ, P Nandakumar M L A അവർകളെ സെക്രട്ടറി, എന്നെ നേരിട്ട് ക്ഷണിച്ച ശ്രീ ശ്രീകുമാർ അവർക്ക്, എല്ലാ കമ്മിറ്റി അംഗങ്ങളോടുമുള്ള എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ ഈ അവസരത്തിൽ അറിയിക്കട്ടെ. രണ്ടായിരത്തിലാണ് തുഞ്ചൻ ഉത്സവത്തിൽ ഇതേ വേദിയിൽ നൃത്തം ചെയ്യാൻ എനിക്കൊരു അവസരം ലഭിച്ചത്.
അന്ന് സാറും ടീച്ചറും ടീച്ചറിന്റെ നട്ടുവാങ്കത്തിൽ ആണ് ഞാനിവിടെ അന്ന് നൃത്തം ചെയ്തത്. സോ അങ്ങനെ ഒരു സൗഭാഗ്യം കൂടി എനിക്കുണ്ട്. സോ തീർച്ചയായിട്ടും തുഞ്ചൻ ഉത്സവത്തിന്റെ ഒരു ഭാഗമാകാൻ സാറിന്റെ അനുഗ്രഹത്തോടു കൂടി അതൊക്കെ സാധിച്ചു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഇത് പറയാൻ മറ്റൊരു കാര്യം, എൻ്റെ
ഇരിക്കുമ്പോൾ അത് ഹരിഹരൻ സാറിനെ പോലത്തെ മഹാരഥന്മാരായ സംവിധായകർ തീർച്ചയായിട്ടും ഇന്നും ഇപ്പൊ നാൽപ്പത് കൊല്ലം ഞാൻ ഫിലിം സിനിമ അഭിനയം തുടങ്ങിയിട്ട് നാൽപ്പത് വർഷമായി. ഇന്നും ഒരു കഥാപാത്രം നമ്മൾക്ക് ഒരു സംവിധായകരോ സ്ക്രിപ്റ്റ് റൈറ്റേഴ്സോ തരുമ്പോൾ അത് അനലൈസ് ചെയ്യാനും അത് മനസ്സിലാക്കാനുമുള്ള ആ ഒരു ആത്മവിശ്വാസം തീർച്ചയായിട്ടും ഇത്തരം മഹാ അതുല്യരായ ആചാര്യന്മാരുടെ ശിക്ഷണത്തിൽ പഠിക്കാൻ കഴിഞ്ഞത് കൊണ്ടാണെന്നാണ് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നത്. എം ടി സാറിന്റെ എട്ട് ചിത്രങ്ങളിൽ അദ്ദേഹത്തിന്റെ വളരെ പവർഫുള്ളായ കഥാപാത്രങ്ങൾ ചെയ്യാനുള്ള
ഭാഗ്യം സർവേശ്വരൻ എനിക്ക് തന്നു. തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ പടങ്ങളിൽ അഭിനയിച്ച ആർട്ടിസ്റ്റ് എന്നോടൊപ്പം ഇത് ഷെയർ ചെയ്യും. കാരണം ഭാഷയുടെ ഭംഗി, അതിന്റെ കവിത്വം, ആ കഥാപാത്രത്തിന്റെ ബോഡി ലാംഗ്വേജ്,
മോഡ്യുലേഷൻ എല്ലാം എം ടി സാർ അതിലെഴുതി രേഖപ്പെടുത്തിയിട്ടുണ്ടാവും. സോ ആർട്ടിസ്റ്റ് അത് എത്രത്തോളം ഉൾക്കൊള്ളണം എന്നുള്ളത് ഒരു ഒരു ദൈവികമായ ഒരു അനുഭവമാണ്. തീർച്ചയായിട്ടും അത്തരം സൗഭാഗ്യങ്ങൾ കിട്ടിയ ഒരു ആർട്ടിസ്റ്റ് എം ടി സാറിന്റെ അനുഗ്രഹത്തോടു കൂടി. സോ അങ്ങനെയാണ് കലോത്സവങ്ങളിലൂടെ ഞാൻ ചെറിയ പ്രായത്തിൽ കലോത്സവങ്ങളിലൂടെയാണ് ഒരുപാട് പങ്കെടുത്തത്. ഞാൻ പറയാൻ കാര്യം, ഇത്തരം അവസരങ്ങൾ സോ ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും എൻ്റെ വലിയൊരു പ്രണാമം. കാരണം നിങ്ങളുടെ ഈ ഒരു ആശീർവാദം, നിങ്ങളുടെ കരഘോഷം, ഇത് വല്ലാത്തൊരു ഊർജമാണ് ഇവിടെ കലാകാരന്മാർക്ക് കിട്ടുന്നത്. അതുപോലെ പ്രോത്സാഹനം എന്നൊന്നുണ്ട്. പ്രോത്സാഹനമില്ലെങ്കിൽ കലാകാരന് നിലനിൽപ്പേയില്ല. ആ പ്രോത്സാഹനം പ്രേക്ഷകരിൽ നിന്ന് നമ്മൾ നേരിട്ട് വാങ്ങുക, അത് ഒരുപാട് അനുഭവിച്ച as a live dance performer, ഒരു നർത്തകൻ എന്ന നിലയിൽ ഞാൻ നേരിട്ട് ആ ഒരു ആശീർവാദം,
കരഘോഷം, അത് എസ്പെഷ്യലി നമ്മുടെ നാട് കേരളം കലാ സഹൃദയരുടെ ഒരു ഒരു സെലിബ്രേഷൻ. കാരണം എവിടെ ഉത്സവങ്ങളുടെ ഒന്നായി യുവജനോത്സവങ്ങൾ തന്നെ എടുത്താലും എന്തൊരു ജനപങ്കാളിത്തമാണ്. അത് തന്നെ ആ കലാ സഹൃദയരുടെ ഒരു മനസ്സാണ് കാണിക്കുന്നത്. അത് തീർച്ചയായിട്ടും ഇത്തരം
വേദികളിലൂടെ മാത്രമേ നമുക്ക് ഒത്തുചേർന്ന് പരസ്പരം സ്നേഹവും സമാധാനവും, അത് ഇന്ന് എനിക്ക് തോന്നുന്നു അത്യന്താപേക്ഷിതമാണ്. അതുകൊണ്ട് മാതാപിതാക്കൾ, കുട്ടികളുടെ മാതാപിതാക്കൾ തീർച്ചയായിട്ടും ഇത് ഞാൻ എൻ്റെ സ്കൂളിലും എൻ്റെ ഡാൻസ് സ്കൂളിലും ഞാൻ ഏത് ഫംഗ്ഷന് പോയാലും ഞാൻ അഭ്യർത്ഥിക്കുന്നതാണ്, ചെറിയ പ്രായത്തിൽ തന്നെ അവരെ ഇത്തരം കലാ പരിശീലനങ്ങളിൽ, ഇത് നൃത്തമായാലും സംഗീതമായാലും വാദ്യോപകരണമായാലും എന്തായാലും അതിൽ ആ ചിട്ടയോടുകൂടിയുള്ള ആ ഒരു ട്രെയിനിങ് പ്രോസസ്സ്, അത് ആ കുട്ടിയിൽ എത്രത്തോളം പക്വത വരുത്തും,
പരസ്പര ബഹുമാനം, സ്നേഹം എല്ലാം കൊണ്ടുവരും. വെറും കലാരൂപം മാത്രമല്ല, ഇപ്പൊ നൃത്തമായാലും വളരെ ശാസ്ത്രീയമായ നാട്യശാസ്ത്ര ബേസ്ഡ് ടെക്നിക്സ് ആണ് ശാസ്ത്രീയ നൃത്തം
നൃത്തത്തിലൂടെ അഭ്യസിക്കുന്നത്. സോ ആ അതിലൂടെ നമ്മുടെ പുരാണങ്ങൾ, നമ്മുടെ കൾച്ചറൽ വാല്യൂ, അതുപോലെ നമ്മുടെ ഡീപ് റൂട്ടഡ് ഹെറിറ്റേജിനോടുള്ള ആ ഒരു ഭക്തി ഇതിലൂടെ വരും. അത് ചെറുപ്പക്കാർക്ക് തീർച്ചയായിട്ടും ഇന്ന് അത്യന്താപേക്ഷിതമാണ്. അത് സ്കൂൾസിൽ അത് കഴിയുന്നത്രയും പ്രചരിപ്പിക്കണം. എനിക്കൊരു അവസരം തന്ന, എന്നെ ക്ഷണിച്ച തുഞ്ചൻ മെമ്മോറിയൽ
ട്രസ്റ്റിന്റെ ആദരണീയരായ അംഗങ്ങൾക്കും പ്രത്യേകിച്ച് ശ്രീകുമാർ സാറിന് എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി. ഇന്നിവിടെ പങ്കെടുക്കുന്ന എല്ലാ കലാകാരന്മാർക്കും അനുമോദനങ്ങളോടൊപ്പം എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകളും.
അദ്ദേഹത്തിന്റെ അനുഗ്രഹമാണ് ഇവിടെ നമ്മുടെ കൂടെയുള്ളത്. ആ അനുഗ്രഹത്തോടു കൂടി വിനയപൂർവ്വം ഇത് ഉദ്ഘാടനം ചെയ്തതായി ഞാൻ അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
കലോത്സവം ഉദ്ഘാടനം ചെയ്ത ബഹുമാന്യനായ ചലച്ചിത്രതാരം ശ്രീ വിനീത്, ഈ പരിപാടിയിൽ സ്വാഗതം പറഞ്ഞ ശ്രീ ആലങ്കോട് ലീലാകൃഷ്ണൻ, വേദിയിലിരിക്കുന്ന ബഹുമാന്യരെ, പ്രിയ നാട്ടുകാർ.
ഒരുപാട് സന്തോഷമായിട്ടോ വിനീതിനെ, സിനിമാ നടൻ വിനീതിനെ ഒരുപാട് കാലമായിട്ട് ഇങ്ങനെ കാണണം എന്നില്ല.
ശ്രീനാഥ് സംഗീത
നമ്മൾ ചെറിയ പ്രായത്തിലേക്ക് അവർ ഒരുപാട് പടങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു.
അവതരണം ജി ശ്രീനാഥ്, ചെങ്ങന്നൂർ ശ്രീകുമാർ, റീന മുരളി, കാഞ്ചന ശ്രീനാഥ്.
അപ്പോൾ അവരെ നേരിട്ട് കാണാൻ പറ്റിയത് ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ അത് നമ്മൾ thunjanparabu തന്നെ കാണാൻ പറ്റിയത്. ഞാൻ ഇതേപോലെ തന്നെ മമ്മൂക്കാനെ ഇവിടുന്ന് നേരിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു.
ഏവർക്കും കലാവിരുന്നുകളിലേക്ക് സ്വാഗതം.
മമ്മൂക്കാനെ ഞാൻ എറണാകുളത്ത് മുന്നേ കണ്ടിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ എം ടി സാറിൻ്റെ കൂടെ എം ടി സാറിൻ്റെ ഒരു പ്രോഗ്രാം ഉണ്ടായിട്ട് കഴിഞ്ഞ വർഷം ഞാൻ ഇവിടെ വന്നിട്ട് അതേപോലെ തന്നെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അതേപോലെ പിന്നെ നമ്മളെ കളക്ടറെ നേർച്ചയ്ക്ക് പോയിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ലീലാകൃഷ്ണൻ സാറിനെ കണ്ടിട്ടുണ്ടായിരുന്നു. പ്രണാമം എം ടി സാർ തുഞ്ചൻ ഉത്സവം ഈ ഒരു പ്രോഗ്രാം ഇന്നിവിടെ സ്റ്റാർട്ട് ചെയ്യണം. ഒരുപാട് പരിപാടികളുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ എന്താ പറയുക ഡാൻസൊക്കെ ഉണ്ട്. അത് കോപ്പിറൈറ്റ് വരാൻ സാധ്യത ഉണ്ടായതുകൊണ്ട് ഞാൻ അതൊന്നും എടുക്കുന്നില്ല. അപ്പോൾ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അതേപോലെ തന്നെ തുഞ്ചൻ ഉത്സവം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. തുഞ്ചൻ ഈ ഒരു പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ വരിക, കണ്ട് ആസ്വദിക്കുക. ഒരുപാട് പ്രോഗ്രാമുണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോസുമായി വരുന്നവർ ഓക്കെ, ബൈ ബൈ.